നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ആണ് ആ, പ്രേക്ഷകർക്ക് മുമ്പിൽ വെക്കുന്നത്. ഇപ്പോൾ ആ, മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്ത, ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായ മസൂദ് അസറിൻ്റെ സഹോദരൻ അബ്ദുൾ റൌഫ് അഷറിനെ ഭാരതം കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇന്നലെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ആ, ഭഗവൽപൂരിലെ ആ, ഒരു മോസ്കിൽ കഴിഞ്ഞിരുന്ന ഇയാളെയും ഇയാളുടെ കുടുംബാംഗങ്ങളെയും കൊലപ്പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിജയമാണ് എന്ന് പറയാം. കാരണം മസൂദ് അസറിനെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് ആ ഒരു മോസ്കിൽ ഈ ആക്രമണം നടന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിലേക്ക്, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പലരും ശ്രദ്ധിക്കാതെ പോയത് പ്രേക്ഷകരുടെ മുമ്പിൽ ആ, ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ലഹോറിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ലഹോറിൽ വൻതോതിൽ ഭാരതത്തിൻ്റെ ആക്രമണം നടക്കുന്നു എന്നാണ് ലഹോറിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ലഹോറിലെ ഏറ്റവും വലിയ അടി pakistan കിട്ടിയിരിക്കുന്നത് ലഹോറിൻ്റെ ആകാശ പ്രതിരോധം ഇല്ലാതായിരിക്കുന്നു. എച്ച് ക്യു നയൻ ചൈനീസ് നിർമ്മിത പ്രതിരോധ സംവിധാനം, മിസൈൽ പ്രതിരോധ സംവിധാനം ഭാരതം പൂർണ്ണമായിട്ട് തകർത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ആ, pakistan ആകെ അങ്കലാപ്പിലാണ്. ലഹോറിൽ ജനങ്ങൾ തെരുവിലാണ്. കാരണം എപ്പോൾ എവിടെ നിന്ന് ആക്രമണം വരുന്നു എന്ന് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ തെരുവിലാണ്. പക്ഷേ അതിനേക്കാളൊക്കെ വലിയ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് pakistan പ്രതിരോധത്തിൽ ഒരു വലിയ വിള്ളൽ സൃഷ്ടിച്ചിരിക്കുന്നു. pakistan ലഹോറിലെ ആകാശം ഇപ്പോൾ ഭാരതത്തിൻ്റെ ആക്രമണത്തിന് വേണ്ടി തുറന്നു കിടക്കുന്നു. കാരണം മിസൈലുകൾ വന്നു കഴിഞ്ഞാൽ അത് പ്രതിരോധിക്കാൻ pakistan യാതൊരു മാർഗവുമില്ല. ഈ പറയുന്ന H Q nine missile system, പ്രതിരോധ സിസ്റ്റം, അത് pakistan ഒരു വലിയ അവരുടെ അഭിമാനത്തിൻ്റെ ഒരു വലിയ പ്രതീകമായി ഉയർത്തി കാണിക്കുന്നതാണ്. അവരുടെ ഈ പറയുന്ന അവരുടെ പരേഡിലുമൊക്കെ അവർ എപ്പോഴും എടുത്തു കാണിക്കുന്നതാണ്, നമ്മൾ സുരക്ഷിതരാണ് എന്ന് ലാഹോറിലും ഒക്കെ ജനങ്ങളോട് പറയുന്നത് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ഇത് ചൈനീസ് നിർമ്മിതമാണ്. ചൈനയിലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ എച്ച് ക്യു ഇവരുടെ ഈ മിസൈലിന് തന്നെ ഒരു വലിയ റേഞ്ചുമുണ്ട്, അതായത് ദീർഘദൂര മിസൈൽസാണ്. അപ്പോൾ ഭാരതത്തിൽ എവിടെ വേണമെങ്കിലും ഈ മിസൈലുകൾ അയക്കാൻ pakistan സാധിക്കുമായിരുന്നു. പക്ഷേ അതിനൊക്കെയുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഭാരതത്തിൻ്റെ ആക്രമണം ആ പ്രതിരോധ സംവിധാനത്തെ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം pakistan ആ, ലാഹോർ ആക്രമിക്കുക എന്നുള്ളത് pakistan ഒരുപക്ഷെ സ- പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ലാഹോറിൽ ഈ ഒരു ആക്രമണം നടത്തിയത്? മിസൈൽ ആക്രമണം ആവാനാണ് സാധ്യത. രാവിലെ വിമാനത്താവളത്തിൽ ഡ്രോൺ ആക്രമണവും നടന്നിരുന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്? തീർച്ചയായിട്ടും ഭാരതം നിലപാട് മാറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്, നമ്മൾ തീവ്രവാദി കേന്ദ്രങ്ങൾ, ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് ആക്രമിക്കുന്നത്. ഇത് നോൺ എസ്കലേറ്ററി ആണ്. അതായത് ഇതിൻ്റെ ചുവട് പിടിച്ച് യുദ്ധമുണ്ടാവരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നോൺ എസ്കലേറ്ററി ആയിട്ടുള്ള പ്രിസൈസ് അറ്റാക്ക്, അതായത് ലക്ഷ്യം ഭേദിക്കാൻ വേണ്ടി മാത്രമുള്ള അറ്റാക്ക്.
നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പോൾ ഈ ആക്രമണം നടന്ന സ്ഥലങ്ങളിലെല്ലാം ആ കെട്ടിടം മാത്രമാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കെട്ടിടങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിട്ടില്ല. വളരെ കൃത്യമായിട്ടാണ് സ്കൾപ്പ് മിസൈൽസ് ഉപയോഗിച്ച്, ഹാമർ ബോംബ് ഉപയോഗിച്ച് ഈ ആക്രമണം നടത്തിയത്. അതിനപ്പുറവും ഇപ്പുറവും വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാവരുത്, സിവിലിയൻസ് ഡെത്ത് ഉണ്ടാവരുത് എന്നൊക്കെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ അത് വളരെ കൃത്യമായി ചെയ്തപ്പോൾ ബാക്കിയുള്ളത് pakistan ന്റെ പ്രതികരണത്തെ അടിസ്ഥാനമാക്കി ആയിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ pakistan ചെയ്തത്, pakistan വലിയൊരു അതിസാഹസത്തിന് മുതിരുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അവിടെ നിന്ന് മിസൈലുകൾ അയക്കുന്നു, അതേപോലെ ഷെല്ലിങ് നടക്കുന്നു, ലൈൻ ഓഫ് കൺട്രോളിൽ വലിയ തോതിൽ ഷെല്ലിങ് നടക്കുന്നു. ഇവിടെ നമ്മുടെ സിവിലിയൻ പ്രോപ്പർട്ടീസിനൊക്കെ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ അതിർത്തിയിൽ ഉണ്ടാകുന്നു. അപ്പോൾ അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം pakistan നൽകുന്ന സൂചനയാണ്, ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകുന്നു എന്ന സൂചനയാണ്. അത് കയ്യും കെട്ടി നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ മറുപടി കൊടുക്കുന്നത്. ആ മറുപടി എന്തായാലും pakistan ഉദ്ദേശിച്ചതിനപ്പുറമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്നിപ്പോൾ pakistan ന്റെ പ്രതികരണം കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ലാഹോറിൽ നടക്കുന്ന ഈ ആക്രമണം pakistan നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഞെട്ടലുണ്ടാക്കുന്നതാണ്. ഇനി ഈ അബ്ദുൾ റൌഫ് അഷർ എന്ന് പറയുന്ന വ്യക്തി, ഇയാൾ മസൂദ് അഷറിൻ്റെ സഹോദരൻ മാത്രമല്ല, ഈ ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഭീകര സംഘടനയുടെ ഡെപ്യൂട്ടി തലവൻ കൂടിയാണ്, രണ്ടാമനാണ്. അയാളുടെ സഹോദരനുമാണ്, രണ്ടാമനുമാണ്. പക്ഷേ ഇയാളെ നമുക്കെല്ലാവർക്കും അറിയാം. എങ്ങനെയാണെന്നറിയാമോ? ഇയാളായിരുന്നു ആ കാൻഡഹാർ വിമാന റാഞ്ചലിൻ്റെ സൂത്രധാരൻ. ഇയാൾ ആണ് ആ വിമാനം റാഞ്ചിയത്. ഇയാൾ ആ വിമാന റാഞ്ചലിൻ്റെ പ്രധാന ആസൂത്രണം നടത്തിയത് ഈ വ്യക്തിയാണ് എന്ന് മാത്രമല്ല, ഇയാളുടെ ആവശ്യം പരിഗണിച്ച് നമ്മൾക്ക് അവസാനം സാധാരണക്കാരായ നിരപരാധികളായ യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മസൂദ് അസറിനെ അന്ന് നമുക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോഴിതാ ഭാരതം പ്രതികാരം ചെയ്തിരിക്കുന്നു ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം. ഇയാളെ തന്നെ ടാർഗറ്റ് ചെയ്ത്, ഇയാളെയും മസൂദ് അസറിനെയും ടാർഗറ്റ് ചെയ്ത് നടന്ന ആ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്ന് മാത്രമല്ല, ഈ ആക്രമണം നടന്ന ആ സ്ഥലത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ലോകം മുഴുവൻ ഞെട്ടിത്തരിച്ച ഒരു കൊലപാതകം നടന്ന സ്ഥലം കൂടിയാണത്. ഡാനിയൽ പേൾ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനെ, അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകനെ പരസ്യമായി കഴുത്തറുത്ത് കൊന്ന സ്ഥലം കൂടിയാണത്. ആ കൊലപാതകത്തിൻ്റെ പിന്നിലും ഈ റൌഫ് ആണ്, ഈ റൌഫ് അഷറാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഭാരതം തലയ്ക്ക് വിലയിട്ടിരുന്ന ഒരു ഭീകരനാണ് ഇന്ന് pakistan ഇലെ ലാഹോറിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ മരിച്ചത്. അയാൾ ഗുരുതര പരിക്കേറ്റ് ഇന്നലെ മുതൽ ആശുപത്രിയിലായിരുന്നു. ഇന്ന് അയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അയാൾ മരിച്ചിരിക്കുന്നു. മസൂദ് അസറിന് ഇതൊരു വലിയ ഷോക്കാണ്. അയാൾ സ്വയം pakistan മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞാൻ കൂടി ഇതിനോടൊപ്പം മരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്നാണ് അയാൾ പറഞ്ഞത്.
അയാളുടെ പത്ത് കുടുംബാംഗങ്ങൾ മരിച്ചിട്ടുണ്ട്. അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അയാളുടെ മൂത്ത സഹോദരി മരിച്ചിട്ടുണ്ട് എന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ജെയ്ഷെ മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കനത്ത പ്രഹരമാണ്. ആ ഭീകര സംഘടനയ്ക്ക് ഇനിയും പഴയതുപോലെ ആകാൻ സാധിക്കുമോ എന്നുള്ളത് വലിയ സംശയമാണ്. കാരണം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തലവേദന ഒഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ നിമിഷം നമുക്ക് നൽകാൻ സാധിക്കുന്ന അപ്ഡേറ്റ്. ലഹോറിനെ സംബന്ധിച്ചിടത്തോളം ലഹോറിലെ സ്ഥിതിഗതികളെക്കുറിച്ച് നമ്മൾ കൂടുതൽ അപ്ഡേറ്റ്, കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് നൽകാൻ ശ്രമിക്കും. നമസ്കാരം.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.